കട്ടപ്പന കല്യാണത്തണ്ടിൽ നിന്ന് കുടുംബങ്ങൾ വീടും സ്ഥലവും ഉപേക്ഷിച്ചു പോകുന്നതായി പ്രദേശവാസികൾ. കൈവശരേഖയടക്കം ലഭ്യമാവാതെ വന്നതോടെ ഏതെങ്കിലും ആവശ്യത്തിന് സ്ഥലം വിൽക്കുന്നതിനോ പണയം വിൽക്കുന്നതിനോ സാധിക്കില്ല. ഇതോടെ പലരും ഇവിടം ഉപേക്ഷിച്ചു പോകുകയാണെന്നും ഇത് റവന്യൂ വകുപ്പിന്റെ ഗൂഢനീക്കത്തിന്റെ ഭാഗമാണെന്നും പ്രദേശവാസികൾ ആരോപിച്ചു. ഹൈറേഞ്ചിന്റെ കുടിയേറ്റ കാലം മുതൽ കല്യാണത്തണ്ടിൽ ആളുകൾ കഴിഞ്ഞു വരുന്നതാണ്. എന്നാൽ 6 വർഷ കാലയളവിൽ 15ഓളം കുടുംബങ്ങളാണ് കല്യാണത്തണ്ട് മേഖലയിൽ നിന്നും കുടിയിറങ്ങിയത്. വീടും സ്ഥലവുമെല്ലാം ഉപേക്ഷിച്ചാണ് പലരും പോയതെന്ന് പ്രദേശവാസികൾ പറയുന്നു.
അനാഥമായിട്ട് കിടക്കുന്ന നിരവധി വീടുകളാണ് ഈ റവന്യൂ ഭൂമിയുടെ പേരിൽ കല്യാണത്തണ്ടിലുള്ളത്. കൈവശരേഖ കിട്ടുകയില്ലാത്തതുകൊണ്ടാണ്. ഈ കൈവശരേഖ കിട്ടാത്തതുകൊണ്ടാണ് ഈ വീടിന് ഇവർക്ക് എഴുതി സ്ഥലം വിറ്റ സ്ഥലം എഴുതി മാറാൻ പറ്റാതെ കട്ട് ചെയ്ത കറണ്ട് ബില്ല് തിരിച്ച് അവർക്ക് പേരിൽ കിട്ടാത്തത് കൊണ്ട് അത് എടുക്കാൻ മേലാത്തൊരു സാഹചര്യത്തിലേക്ക് വന്ന് നിൽക്കുന്നത്. റവന്യൂ വകുപ്പ് കൈവശരേഖ കൊടുക്കുകയില്ലാത്തതുകൊണ്ടാണ് ഈ ഭൂമി ഈ വീടൊക്കെ ഇങ്ങനെ അനാഥമായിട്ട് കിടന്നു പോയത്. വിറ്റ സ്ഥലമാണ് ഇത്. കിടക്കുന്ന തൊട്ട് മുകളിൽ വേറെ വീട് കിടപ്പുണ്ട്. ഇതുപോലെ തന്നെ ഇട്ടിട്ട് പോയതാണ്. ഇട്ടേച്ച് ആൾക്കാരിട്ട് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം അതുകൊണ്ട് ഇട്ടേച്ച് പോയതാണ്. പ്രധാനമന്ത്രിയുടെ ബോർഡ് ഇരിക്കുന്നത് കണ്ടോ? പ്രധാനമന്ത്രിയുടെ അന്ന് MP ആയിരുന്ന ഫ്രാൻസിസ് ജോർജിൻ്റെ ഫണ്ടിൽ നിന്ന് വന്ന PMGSY റോഡാണിത്. ഇത്രയും വികസനങ്ങൾ ഇവിടെ എത്തിക്കഴിയുമ്പോൾ ഇങ്ങനെ റവന്യൂ വകുപ്പ് ഇങ്ങനെ കടുപ്പത്തോടെ നിന്ന് കഴിയുമ്പോൾ എങ്ങനെ പിന്നെ മുന്നോട്ട് ജീവിച്ചു പോകും?
മുൻപ് കൈവശ രേഖ ലഭിച്ചിരുന്നുവെന്നും എന്നാൽ ഇപ്പോൾ റവന്യൂ വകുപ്പ് യാതൊരുവിധ രേഖയും നൽകുന്നില്ലെന്നുമാണ് പ്രദേശവാസികളുടെ പരാതി. ഇതോടെ വീടുൾപ്പെടെയുള്ള സ്ഥലം വിൽക്കുന്നതിനോ പണയം വിൽക്കുന്നതിനോ കൈമാറ്റം ചെയ്യുന്നതിനോ സാധിക്കില്ല. ഇതാണ് മേഖലയിൽ നിന്ന് കുടുംബങ്ങൾ വീടും സ്ഥലവും ഉപേക്ഷിച്ചു പോകാൻ കാരണം.
ഈ വിറ്റ് മാറാൻ കൈവശ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വീട് എഴുതി മാറാനോ മറ്റു സാധിക്കുന്നില്ല. ഒരു കാലത്ത് കൈവശ സർട്ടിഫിക്കറ്റ് കൊടുത്തതിൻ്റെ അതിൽ മുനിസിപ്പാലിറ്റിയുടേതായിട്ടും പഞ്ചായത്തിൻ്റേതായിട്ടും വീടുകളിവിടെ ഒരുപാട് വെച്ച് പോയിട്ടുണ്ട്. അന്ന് കൊടുത്തിരിക്കുന്ന നമ്പറുകളാണ്. പിന്നീട് ഇത് വിൽപ്പന പോലുള്ള അത് ചിലപ്പോൾ കല്യാണ ആവശ്യത്തിനാവാം, ചിലപ്പോൾ ഹോസ്പിറ്റൽ ആവശ്യങ്ങൾക്കാവാം. ഇതിനൊക്കെ വേണ്ടി വിൽപ്പന വെച്ച് വരുമ്പോഴാണ് ഈ കൈവശ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് ഒരു കാരണവശാലും വില്ലേജിലും ഈ സ്ഥലം എഴുതി മാറാൻ പറ്റത്തില്ല. കാരണം സ്വന്തം പേരിലല്ലാത്ത സ്ഥലം ഒരിക്കലും എഴുതി മാറാൻ പറ്റത്തില്ല.
എഴുതി മാറാൻ പറ്റും.
ആ ഒരു ഗതികേടിലാണ് ഇവിടുന്ന് ആൾക്കാർ സ്ഥലവും വീടും ഇട്ടിട്ട് പോകേണ്ട അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നത്.
നിരവധി വീടുകളാണ് മേഖലയിൽ ഇപ്പോൾ ആളൊഴിഞ്ഞു കിടക്കുന്നത്. PMGSY road ഉൾപ്പെടെ നിരവധി സർക്കാർ പദ്ധതികൾ മേഖലയിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. എന്നിട്ടും മേഖല റവന്യൂ ഭൂമിയാണെന്ന് വരുത്തി തീർക്കുന്നതിനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നതെന്നാണ് ആരോപണം. മേഖല പുൽമേടായി കാണിച്ച് നിലവിൽ ഇവിടെ താമസിക്കുന്നവരെ കുടിയിറക്കാനുള്ള നീക്കം റവന്യൂ വകുപ്പ് മുൻപേ ആരംഭിച്ചതാണ്. ഇതിന്റെ ഭാഗമായി തന്നെയാണ് വീണ്ടും ബോർഡ് സ്ഥാപിച്ച് റവന്യൂ വകുപ്പ് നടപടികളുമായി മുന്നോട്ട് പോകുന്നതെന്നും പ്രദേശവാസികൾ ആരോപിച്ചു.